അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ല മക്കളെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം നല്ല മഴയാണെന്ന് നേരം വെളുത്ത പാടിനന്ന് സ്കൂളൊന്നുമില്ലല്ലേ കുട്ടികൾക്ക്. അപ്പോൾ രാവിലെ സ്പെഷ്യൽ ഉണ്ടാക്കണ ഇത്തിരി തിരക്കിലാണ് കേട്ടോ. അപ്പം ഇന്ന് കുറേ ദിവസമായി ഞാൻ ഡേ my life ചെയ്യണം ചെയ്യണം എന്ന് കരുതി ഇങ്ങനെ നടക്കണ്. അപ്പം രാവിലെ എന്തായാലും ഒന്നും നടക്കണില്ല. ഒന്നാമത് സ്കൂളിലേക്ക് പോകാനാവുമ്പോഴത്തേന് എല്ലാം കൂടി ആകണില്ല മക്കളെ. കാലൊന്ന് കൊക്കി ചാടി കാണ്ടും കജ്ജൊന്ന് കേടന്ന് കാണ്ടൊക്കെയല്ലേ നടക്കണത്. അപ്പോൾ ഏതായാലും അതൊന്നും നടക്കണില്ല. ഇന്നിപ്പോൾ ഏതായാലും സ്കൂളൊക്കെ ലീവായപ്പോഴേ ഇന്നിപ്പോൾ പള്ളർച്ച് തിന്നോളും മക്കളെ എഴുതി കാണ്ട് ഇന്നിപ്പോൾ ഞാൻ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണ് സ്പെഷ്യലായിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ധൃതിയോട് കൂടിയിട്ട് തന്നെയാണ് ഒക്കെ ഉണ്ടാക്കണത്. ഒന്നാമത് കുറച്ച് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പം മൂന്നാല് ദിവസം കൂടിയും പിടിച്ചും സാധനങ്ങളൊക്കെ കിട്ടാൻ കേട്ടോ മക്കളെ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് കൂടെ ചിലവര് വിടാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടെ വിടണം ഇന്ന് എന്തായാലും കുറച്ച് ആളുകളത്. അപ്പോൾ അതിന്റെ തിരക്കാണ് കേട്ടോ. ഇതൊക്കെ കാട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞ് കാണ്ട് ഇച്ചങ്ങോട്ടൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി കണ്ടാണ് വിട്ട് കഴിഞ്ഞാൽ മനസ്സൊരു സമാധാനം. മറ്റേ നിങ്ങൾ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ഇടങ്ങേറാ, ഇച്ചും മനസ്സൊരു ഇടങ്ങേറാണ്. അപ്പോൾ എണ്ണയൊക്കെ റെഡിയാക്കി കാണ്ടൊക്കെ കുപ്പിയിലും പാക്കിലൊക്കെ ആക്കിക്കാണ്ട് വെച്ചിണ്. കുറച്ച് ഞാൻ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിക്കണ്. ഓല അത് ഷിപ്പ് ചെയ്തിക്കണ്. അത് എത്തണം എന്നുണ്ടെങ്കിൽ ഓല ആ ഒരു പ്രശ്നം നൂലാമാലകളൊക്കെ ഒന്ന് തീരണം. ഒരു മൂന്നാല് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യോണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഇന്നാണ് വാങ്ങി കൊടുത്തിക്കണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് കുറച്ച് പൊടിയും പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. രാവിലെ തന്നെ ഒക്കെ കാട്ടി കൂട്ടിക്കാണ്ടാണ് ഈ പരിപാടി. രാവിലെ പോയിക്കാണ്ട് സാധനമൊക്കെ വാങ്ങി കൊടുന്നിരുന്നു. ധൃതി കൂട്ടിക്കാണ്ട് മക്കളെ അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ചാടുകയാണ്. അവിടെ ഇങ്ങനെ വഴുക്കി പോരുന്നുണ്ട്. എന്തായാലും ഈ കുപ്പി വെക്കാനൊരു റാക്ക് ഉണ്ടാക്കണമെന്ന് കുറേ ദിവസമായി പൂതിയൊക്കെ തുടങ്ങിയിട്ട്. റാക്ക് നിങ്ങൾക്ക് അറിയാം, ആ അടുപ്പിന്റെ അവിടെയാണ്, ആ ബാത്റൂമിന്റെ അടുത്ത്. കയ്യുമ്മത്തെ മുറി ഇങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാമത് വെള്ളം ഇങ്ങനെ ചാടിയിട്ടേ പാത്രം കഴുകന്നെ പാത്രം കഴുകന്നെ, ഇതൊരു പണിയാണല്ലോ നമുക്കില്ലേ, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച്. പിന്നെ ഇഞ്ച കാര്യം ഞങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലേ.
പെരയിൽ നിറച്ച് പാത്രം നേരം കുഞ്ഞു കുട്ടികളില്ല പെരയല്ലേ എന്ന് കഴുകി വെച്ചാൽ അപ്പം തന്നെ പിന്നെയും പാത്രം പരന്നടക്കും. ഷെയ്മോൾ അറിഞ്ഞ് ഞാൻ വിളിച്ചല്ലേ പാത്രം കേൾക്കാൻ ഇപ്പം മൂറിച്ച് പോന്നിട്ടുള്ളൂ മാറി. പിന്നെ കുട്ടികളല്ലേ ഓല പിരായിച്ചാനാവില്ല എഴുതിക്കാണ്ട് ഞാൻ എന്നെ മോറി വെക്കൂട്ടോ. എന്നാലും നിങ്ങൾക്ക് അറിയാം സമാധാനമാണ്. നമ്മളെ ഋതു ആണെങ്കിലും കാക്കു ആണെങ്കിലും ഒക്കെ കൂടി തരും. കിട്ടണ പാത്രം കിട്ടണ പാത്രമൊക്കെ മോറി തരും. ഋതു ആണെങ്കിലും മോറി തരും കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ എന്റെ കുട്ടീനെ പഠിപ്പിച്ചല്ലോ. ഞാൻ ഓനോട് ആരും കെട്ടി കൊണ്ടുവരുന്ന പെണ്ണിനെ പണിക്ക് കൊണ്ടുവരുമെന്നല്ല, ആണ് മോറിക്കൂട്. അങ്ങനെ മോറിക്കാണ്ട് ചേലായാൽ തന്നെ പെരയിലൊരു കച്ചറി ഒച്ചയും പുളിയൊന്നും ഉണ്ടാവില്ല. ആരും അമ്മായിമ്മ പോരും ആത്തവും പോരും ഒന്നും ഉണ്ടാവില്ല. എന്റെ പാത്രം ഇജ്ജ് മോറിക്കോണ്ടി കുറച്ചൊക്കെ ഇജ്ജ് എടുത്തു കൊടുത്തോണ്ടി ഇപ്പം ഇജ്ജ് എടുത്തു തരുന്ന കണ്ടില്ല അതേപോലെ. അപ്പം തന്നെ അവിടെ സന്തോഷം ഉണ്ടാവുള്ളൂ, തിന്നണോടത്തും ഒരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. മറ്റേ ഒരാൾ മാത്രം പണിയെടുത്ത് കൊയങ്ങല്ലേ. അപ്പോൾ കുറേയൊക്കെ കൂടി തരുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഓനാ കുറേയൊക്കെ പാത്രം ഓനും തന്നെ ചുഴറ്റി വെച്ച് തരും. എന്നാലും ഇന്റെ കജിമക്ക് വെള്ളം ചാടിയിട്ടേ നമ്മൾ എടുക്കണ പണി നമ്മൾ എടുക്കാഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, തീർപ്പതി ആവില്ലല്ലോ കരുതി രണ്ടട്ടൊക്കെ ഓൻ ഇഡലി പറഞ്ഞു തന്നു കേട്ടോ. എന്നിട്ട് ഓൻ പറയും ഞാനിങ്ങനെ ചീത്ത പറഞ്ഞിട്ടേ അത് അവിടെ ചാടണടാ അപ്പുറത്ത് ചാടണടാ കുണ്ടുക്ക് തന്നെ ആണം പറഞ്ഞപ്പോഴേ ഞങ്ങൾ തന്നെ ചെയ്തോളി മാറുങ്ങാണ്ട് ഓനാണ് പൊയ്ക്കാണ് കേട്ടോ. എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പുക്ക് പാർന്ന് വെച്ചിട്ടുണ്ട്. 2 ട്രിപ്പ് ഇറക്കി വെച്ചിരുന്നു കേട്ടോ. അതിലൊരു ട്രിപ്പ് ഓല് തിന്നിട്ടുണ്ട്, ഒരു ട്രിപ്പും കൂടി ഇറക്കി വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ട്രിപ്പാണ് ഇപ്പോൾ ഇടണത് കേട്ടോ. മാവ് പൊന്തിയില്ല മക്കളെ. അപ്പം ഇന്നലെ വറ്റില്ലായിരുന്നു കേട്ടോ, വറ്റ് ബാക്കിയില്ലായിരുന്നു ചോറ്. അപ്പം ഞാൻ എന്താട്ടെ ചാക്കേരി ഉണ്ടല്ലോ, ചാക്കേരി ഇട്ട് കാണ്ടാണ് ചാക്കേരിയും പച്ചേരിയും 2-3 നായി പച്ചേരി ഇട്ടു, ഒരു നായി ചാക്കേരി ഇട്ടു. എന്നിട്ടാണ് ഉഴുന്നിട്ട് കാണ്ട് നന്നായിട്ടുണ്ട് അരച്ചെടുത്തുക, തുള്ളി അപ്പസ്കാരനൊക്കെ ഇട്ട് കാണ്ട്. അപ്പം നല്ലോണമൊന്നും അരച്ചില്ല, എന്നാലും നല്ല പതപതപ്പും നല്ല കട്ടിയും ഒരു 3-4 ഇഡ്ഡലി തിന്നാൽ തന്നെയാണ് പള്ളറിയും. ആ ഇഡ്ഡലി ആകുമ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു 8 ഇഡ്ഡലിയും 10 ഇഡ്ഡലിയൊക്കെ ഓല ഓരോന്നോരോരുത്തരിങ്ങനെ തിന്നും, കുറേ ഉണ്ടാക്കുമാണല്ലോ. ഏതായാലും മൂന്നാമത്തെ ട്രിപ്പ് ഞാൻ അവിടെ എടുത്ത് വെച്ചിക്കാണ്ട് സാമ്പാർക്ക് കുറച്ച് കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിക്കാണ്ട് ഞാൻ അവിടെ പുറത്തേക്ക് ഇറങ്ങിക്കാം, മുറ്റത്തേക്ക് കിട്ടോ. മുറ്റൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. പിന്നെ കണ്ടോ മഴയാണ്, എത്ര പുല്ല് പറിച്ചിട്ടാലും ഇച്ചാണെങ്കിൽ ഒഴിവുണ്ടാവില്ല. ഷെയ്മോളോട് പറയുമ്പോൾ ഓളെന്നാണ് അടിച്ചോരി പോരുന്നല്ലാതെ ഓല പുല്ലും കല്ലൊന്നും വാരിയിടാൻ കിട്ടൂല. അപ്പം നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇജാതി പണികളൊക്കെ എടുക്കും. എന്ന് പറയും. ഇതൊക്കെ അല്ലോണ്ട് ക്യാമറ പിടിച്ചു തരാനൊക്കെ ആളുണ്ട് കേട്ടോ. മറ്റേ സ്റ്റിക്കുമ്മ വെച്ചാൽ അതങ്ങോട്ട് നേരാവൂല, വൃത്തിക്കാവൂല. പിന്നെ അതൊക്കെ ഓല് എടുത്ത് തരും കേട്ടോ. കുട്ടികൾക്കും തന്നെ ഒരു തീർപ്പതിയാണ്. യൂട്യൂബിലത്തൊക്കെ പൈസ എത്തേലൊക്കെ കിട്ടുമ്പോൾ ഓൽക്ക് ഞാൻ എന്തേലൊക്കെ വാങ്ങി കൊടുക്കും. അപ്പോൾ അതൊരു ഭയങ്കര തീർപ്പതി തന്നെയാണ്. അപ്പോൾ ക്യാമറ പിടിച്ചു തരാനും ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ റിതു ഒക്കത്തിനും കൂടി തരും കേട്ടോ. അപ്പോൾ അതാക്കണ ആ പുല്ലൊക്കെ ഒന്നാണ് വാരിയിട്ട് കാണ്ടേ ഒക്കെ നുള്ളി പറിച്ച് കാണ്ട് കജം പോലൊക്കെ ഒന്ന് നുള്ളി പറിച്ച് കേട്ടോ. എന്നാലപ്പം ഞാൻ കാക്കൂനോട് അറിയിച്ച് ഷുഗർ കുറയാ കുറയാ പറഞ്ഞാണ്ട് ഇടയ്ക്കിടയ്ക്ക് വീണൊരു സ്വഭാവമുണ്ട്. ഇനിയിപ്പോൾ ഷുഗറൊക്കെ ഉണ്ടാവോ അതൊക്കെയാണാവോ കജ്ജ ഉണങ്ങാത്തതെന്ന്. പക്ഷേ ഭയങ്കര വേദന ഉണ്ട് കേട്ടോ, എവിടെയെങ്കിലൊക്കെ തട്ടുമ്പോൾ പെരും വേദനയാണ്. അപ്പം ഉള്ളിലത്തെ മുറി ഉണങ്ങണുണ്ടാവില്ല വേണമെങ്കിൽ, അതുകൊണ്ടാരും ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് എന്തെങ്കിലുമൊക്കെ കുടിച്ചേണ്ടി വരും. എന്തായാലും ഇനി പുറത്തേക്ക് പോകുമ്പോൾ ഡോക്ടറെ ഒന്ന് തൽക്കാലം ഒരു ക്ലിനിക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്നാണ് കാണിച്ചു നോക്കണം. അപ്പോൾ അവിടെ ഇല്ല പുല്ലുകളൊക്കെ ഒന്നങ്ങോട്ട് ബൗസാക്കിട്ടോ. ഞാൻ ചൂലും കൊണ്ട് ഇറങ്ങുമ്പോൾ അങ്ങനെ കേട്ടോ കജണ രീതിയിൽ കുറച്ചൊക്കെ അങ്ങനെ എടുത്തിടും കേട്ടോ.
അപ്പോൾ അവിടെ തന്നെ ഒക്കെ ഇങ്ങോട്ട് വാരി കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ലേസം ചോറ് അവിടെ തീമടണം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ സാമ്പാർ ഇച്ചിരി തോനെ അങ്ങോട്ട് ഉണ്ടാക്കും ഞാൻ. എന്നാൽ എന്താണെന്നോ, ചോറുക്കും ആയാലോ സാമ്പാർ കരുതിക്കാണ്ട്. പിന്നെ എന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ അച്ചാറോ അതെത്തേലൊക്കെ മതി. മീനൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ ഓൽക്ക്. ഓൽക്ക് സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ കൂട്ടിക്കാണ്ട് അങ്ങനെ തിന്നോളും. പിന്നെ ഞാൻ അതിന് ഒരുങ്ങലുമില്ല. ഒന്നാമത് ഒഴിവ് കിട്ടൂല. ഒഴിവ് കിട്ടണ നേരത്തെ കാര്യമായിട്ട് ഞാൻ എന്തേലും ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കൽ അന്തിക്കാണ് കേട്ടോ. അന്തിക്ക് നമുക്ക് കുറച്ച് നേരം ഒഴിഞ്ഞിക്കണ നേരം. അപ്പോൾ അതങ്ങനെ കാട്ടി വെക്കും കേട്ടോ. അപ്പോൾ എത്താ തിരക്ക് പിടിച്ച് കാണ്ട് ചെജണോണ്ട് തന്നെ അത് അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പാടെ ചാടി റിതു പറഞ്ഞു നിങ്ങൾക്ക് രണ്ടാം മണി ആയില്ലമ്മ. അത് കുഴപ്പമില്ലടാ, അമ്മക്ക് കിട്ടണത് അമ്മക്ക് കിട്ടിക്കൊണ്ട് നിൽക്കും, അത് നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കണം പറഞ്ഞു. കുട്ടികളെ പേപ്പർ അവിടെ പരത്തിയിടണേ, എത്ര വേസ്റ്റും കൊട്ടി ഇടാൻ പറഞ്ഞാലും ചെറിയ കുട്ടികളല്ലേ, മിന്നുമ്മയും പൊന്നുമ്മയൊന്നും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അതൊക്കെ പിച്ചി പറിച്ച് കാണ്ട് കൊണ്ടിടും. പിന്നെ നമ്മളെ ഇച്ചുമാനും ലിനുമാനും പണിയാണ് ആ മുന്നത്തെ തിണ്ടുമ്മൽ രാത്രി ഇരുന്ന് കാണ്ട് എഴുതലും വായിച്ചലും കളർ കൊടുക്കലൊക്കെ കേട്ടോ. അപ്പം അത് പിച്ചി പറിച്ച് ഇടണതാണ്. പിന്നെ നേരം വെളുത്തിട്ട് അതൊക്കെ ഇങ്ങനെ നന്നാക്കി ഇടും. ഷെയ്മോൾ ഉണ്ടാവുമ്പോൾ ഓളെന്നാണ് അടിച്ചു തരും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് എത്തിയാലൊക്കെ കാട്ടിക്കാണ്ടാണ് അടിച്ചു വരും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഓലൊന്നും വിളിച്ചിട്ടില്ല. ഒന്നാമത് ഇനിയിപ്പോൾ വിളിച്ചുകാണ്ടൊക്കെ ഓരോരുത്തരെ ഓരോ വൈക്ക് പണിക്ക് ഏൽപ്പിച്ചുമ്പോത്തിന് ഇഞ്ച കാര്യമൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ എടുക്കലും ആവും, പിന്നെ ഇച്ച അത് കൊണ്ടേക്കാണ്ട് ഷിപ്പ് ചെയ്യുകയും ചെയ്യാതിരിക്കാണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി എണ്ണക്ക് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് സന്തോഷമാണ് നമ്മളെ അടുത്ത് നിന്ന് സ്ഥിരം വാങ്ങിയവരൊക്കെ പിന്നെയും വാങ്ങുമ്പോൾ. പിന്നെ ഇത്തിരി വില കൂടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്, നിങ്ങൾക്ക് അറിയില്ല. ഏറ്റവും കുറവായിരുന്നു നമ്മളെ എണ്ണക്ക്. അപ്പോൾ ഇത്തിരി എണ്ണക്ക് വില കൂടിയപ്പോൾ ഞാൻ ഷിപ്പിങ് 500 ml മേലെ പോരണമെങ്കിൽ കുറച്ച് റേറ്റ് ഉണ്ടാവും ഷിപ്പിങ്. മറ്റേതൊക്കെ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും വിടുമ്പോൾ ഒരേ റേറ്റ് 40ഉം 42ഒക്കെ ആയിരുന്നു. മറ്റേ 70ഉം 60ഉം 80ഒക്കെ കൊടുക്കണം ഷിപ്പിംഗ് റേറ്റ് 500-ൻ്റെ മേലെ പോരുമ്പോൾ. എണ്ണ മാത്രം നമുക്ക് 500 ml ആവില്ലല്ലോ. പിന്നെ ഇപ്പോൾ ആ കുപ്പിയും ആ ബോട്ടിലും ഒക്കെ പാടെ കെട്ടി തൂക്കുമ്പോൾ ഇതിന് 100-600 ഗ്രാം ഉണ്ടാവും. പിന്നെ വെളിച്ചെണ്ണക്ക് നല്ലോണം വില കൂടിയോണ്ടേ 10-20 ഉറുപ്പ്യൊക്കെ അങ്ങോട്ട് കൂട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ഷമിക്കോണ്ടി. പിന്നെ അടുത്ത പ്രാവശ്യമൊക്കെ നമുക്ക് വില കുറക്കാം, നമുക്ക് എണ്ണക്ക് വില കുറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞുകാണ്ടേ കജും കാലും പറക്കാം കേട്ടോ. വെച്ച് വേഗം കജും കാലും പറക്കുണ്ണിയാളെ. അപ്പോൾ വേഗം തിന്നോന്ന് പറഞ്ഞുകാണ്ട് കാക്കുവേ കുറച്ച് എണ്ണയും കൂടി കുപ്പിയിലാക്കാണ്ട് കേട്ടോ. അപ്പോൾ കാക്കു അതൊക്കെ കാട്ടി തരും കേട്ടോ. കുപ്പിയിലാക്കലും പാക്കിലാക്കലും അതൊക്കെ ഓല തന്നെ ചെയ്തു തരും കേട്ടോ. അതൊക്കെ തന്നെയാണ് വലിയ അൽഹംദുലില്ലാന്ന് ഞാൻ എപ്പോഴും പറയൽ.
ഒരു സന്തോഷമാണ് എല്ലാവരും കൂടി എടുക്കുമ്പോഴല്ലേ. മറ്റേ ഞാൻ ഒറ്റക്കാവുമ്പോഴേ നമുക്ക് നേരം വെളുക്കോളം പാക്കിങ് കഴിച്ചില്ല. എന്നാൽ തന്നെ നേരം വെളുക്കോളം പാക്കിങ് ഉണ്ടാവും. എന്നാലും ഈ കാക്കു എല്ലാത്തിനും കൂടി തരും. പാക്ക് നമ്മൾ പാക്കൊന്നും വാങ്ങലില്ല കേട്ടോ പുറത്തുനിന്ന്. കമ്പനി മുഖേന അടിച്ച് വരണമെന്നുണ്ടെങ്കിൽ 1000 ഒക്കെ കൊടുക്കണം. 1000 2000 ഈ കവറിൻ്റെ ബോട്ടിലിന് കൊടുക്കണം കേട്ടോ. നമ്മൾ പൈസയല്ല, ആ കവറിങ് അടിച്ച് പ്രിൻറ്റിങ് കിട്ടണമെങ്കിൽ 1000 2000. അപ്പം അത്രയൊന്നും നമുക്ക് അതിന് ശേഷിയില്ല, അതിനൊരു സംഖ്യ കൊടുക്കണം. അപ്പം എന്താ കാട്ടലെന്നോ, ഈ കാർബോൺ ചട്ടയൊക്കെ ഉണ്ടല്ലോ, അത് കൊടുന്ന് കാണ്ടാണ് ഉണ്ടാക്കണതാണ്. കാക്കു തന്നെ ഉണ്ടാക്കും എല്ലാം കേട്ടോ. പിന്നെ കുപ്പിയിലാക്കലും പാക്കിങ്ങും കൊണ്ടേ കൊടുക്കലൊക്കെ കാക്കു തന്നെയാണ് കേട്ടോ. കാക്കു വെറുതെ കുത്തിർക്കൊന്നുമല്ല. അപ്പം ഇന്നത്തെ സ്പെഷ്യലൊക്കെ കണ്ടില്ലേ, സാമ്പാറും ഇഡലിയൊക്കെയാണ്. ഞാനും കാക്കുമൊക്കെ ഇരുന്ന് തിന്നിട്ട്. അപ്പം മുത്തുമണികളൊക്കെ കുറച്ചൊക്കെ തിന്നിട്ടുണ്ട്, ബേബിയാളൊന്നും ഉണർന്നിട്ടില്ല കേട്ടോ. അപ്പം റിതു ക്യാമറയും കൊണ്ട് വന്നിക്കാണ്, ഇപ്പച്ചി ഇമ്മച്ചിയും തിന്നണ, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ പറഞ്ഞ് കണ്ട്. അപ്പം ഇതാക്കണ സാമ്പാർ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയാണ്. അതിനൊരു ചെമ്പുണ്ടാക്കിയിരുന്നു കേട്ടോ. ഇനി ഉച്ചക്കൊക്കെയാണ് ബാക്കി. പിന്നെ ഇഡ്ഡലി. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.